കൾച്ചറൽ വിഭാഗത്തിലുള്ള ചോദ്യത്തിൽ പിന്നെ കൾച്ചറൽ ഭാഗത്ത് നിന്നല്ലാണ്ട്, ഭാരതത്തിന്റെ കൾച്ചറൽ ഭാഗത്ത് നിന്നല്ലാണ്ട് പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ പറ്റുമോ?
അല്ല, അത് രാഷ്ട്രീയമാണോ ഞാൻ ചോദിക്കുന്നത്?
അത് ഇല്ലല്ലോ. അപ്പൊ അത് വിടൂ. അതല്ല, ഈ ചോദ്യത്തിനകത്ത് രാഷ്ട്രീയം കൃത്യമായിട്ട് കൊണ്ടുവന്നത് കൊണ്ടുവന്ന ഒരു വിഷയം ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നുള്ളൂ.
ചോദ്യത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. അപ്പൊ ഉത്തരവാദിത്തം അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ താരതമ്യം ചെയ്ത ആ ഉത്തരവാദിത്തം ഇടത് സർക്കാരിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ?
പിന്നെ ഞങ്ങളല്ലാണ്ട് പിന്നെ ഞാൻ ഏറ്റെടുക്കുന്നു എന്നല്ല ഞാൻ ആദ്യം മുതലേ പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു ഇല്ലല്ലോ.
അപ്പൊ അല്ല, ശരി, അല്ല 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 അതൊരു തുറന്ന പ്രഖ്യാപനമാണ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങനെ ഏറ്റെടുത്ത് അങ്ങനെ ധാർമ്മികമായി ഏറ്റെടുത്ത് വെറുതെ ഇരുന്നാൽ പോരാ. അപ്പൊ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? ആ ധാർമ്മികമായി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ എന്ത് നടപടി?
നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സി ബി I അന്വേഷണം നടക്കുന്നുണ്ട്, സി ബി I അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല, സി ബി I അന്വേഷണം സർക്കാരിന്, സി ബി I അന്വേഷണം സി ബി I അന്വേഷണം വർഷങ്ങളെടുത്ത് പൂർത്തിയാകട്ടെ എന്നുള്ളതാണോ നിങ്ങളുടെ നിലപാട്?
കുറ്റക്കാരെ കണ്ടെത്തും. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും എതിരെ കർശനമായ നടപടി ഉണ്ടാവും.
അല്ലല്ല, ഈ പറയുന്ന ഈ വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ ശ്രീ Yuvraj Gokul, ഇത്രയും വലിയ അട്ടിമറി ഈ രാജ്യത്ത് ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
ഒരു തരത്തിലുള്ള സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നാണ് കേന്ദ്ര സർക്കാർ ധരിക്കുന്നത്?
മധു, ഒന്നാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ന്യായീകരണങ്ങളോ വിശദീകരണങ്ങളോ ക്യാപ്സൂളുകളോ ഒന്നും തന്നെ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ ഒരു പരീക്ഷയാണ് NEET. ആ നീറ്റിന് വേണ്ടിയിട്ടുള്ള അവരെടുക്കുന്ന സ്ട്രഗിൾ, അവരുടെ പ്രിപ്പറേഷൻസ്, അവരുടെ രാപ്പകലുകൾ, അവരെ ഭക്ഷണം പോലും കഴിക്കാണ്ട് സമയത്ത് അവർ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ആ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അത്രയധികം വാട്ടർ ടൈറ്റ് ആയിട്ട് വേണം ആ പരീക്ഷ നടത്തേണ്ടത്. ആ പരീക്ഷ നടത്തിപ്പിൽ പാളിച്ചകൾ വന്നിട്ടുണ്ട്. അത് ലളിതമാണോ ഗുരുതരമാണോ എന്നൊന്നുമില്ല. എത്ര ലളിതം, എത്ര ചെറുതായിരുന്നാലും ശരി തന്നെയാണ്, അതൊക്കെ ഗുരുതരമായ പാളിച്ചയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിൻ്റെ അകത്ത് ആർക്കെങ്കിലും ഒപ്പം നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് ആ വിദ്യാർത്ഥികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കൾക്കൊപ്പം മാത്രമാണ്. സംഭവിച്ചു പോയ തെറ്റിന് അവരോട് എല്ലാവരോടും മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എൻ ടി എക്കകത്ത് ഗുരുതരമായ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, എൻ ടി എക്കകത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും പറഞ്ഞിരിക്കുന്നത്. എൻ ടി എക്കകത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
ശരി, അപ്പോൾ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, വീഴ്ചകൾ സംഭവിച്ചുവെന്ന് കേന്ദ്രമന്ത്രി തന്നെ തുറന്നു പറയുന്നു. ഇന്ന് നടന്ന പ്രക്ഷോഭങ്ങളിലെല്ലാം ഉയർന്ന ഒരൊറ്റ മുദ്രാവാക്യം എന്താണ് ശ്രീ Yuvraj Gokul? അത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയാണ്. യഥാർത്ഥത്തിൽ എൻ ടി എ നടത്തിയ പരീക്ഷ എൻ ഡി എ ആണ് അഭിമുഖീകരിച്ചത് അല്ലെ? ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അഭിമുഖീകരിക്കുന്ന ആദ്യത്തെ പരീക്ഷ അല്ലെങ്കിൽ പരീക്ഷണം ഇതാണ്. കേന്ദ്ര സർക്കാരിന് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എൻ ടി എ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് മാറി നിൽക്കാൻ കഴിയുമോ?
അല്ല, ഇതിനകത്ത് എൻ ടി എ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വം പാർഷ്യലായിട്ടായാലും ശരി തന്നെയാണ്, പൂർണ്ണമായിട്ടായിരുന്നാലും ശരി തന്നെയാണ്. ആർക്കും അതിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനകത്തൊരു രാജി എന്നുള്ളത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ്. ആ രാജി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ആവശ്യം ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇതിൻ്റെ അകത്ത് അല്ല, ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
പൊളിറ്റിക്കലാണോ ധാർമ്മികമല്ലേ?
ധാര അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ മാധു. അതിനകത്ത് ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തീർച്ചയായിട്ടും ധാർമ്മികമായി രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകും. അതിനകത്ത് ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥികൾക്ക് നീതി നടപ്പിലാക്കുക, അവിടെ ഈ പറയുന്ന പാളിച്ചകൾ എവിടെ ഉണ്ടായെന്നുള്ള കാര്യം കണ്ടെത്തുക, ആ പാളിച്ചകൾ വരുത്തിയ ആൾക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അന്വേഷണം മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ ആരൊക്കെയാണോ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് അവർക്കെതിരായ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റീജിയസ് വിഷയമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ് B J P. B J പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോപണം നമുക്ക് നേരെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വിഷയമാണ്. ഇത്തരത്തിൽ ഇത്തവണ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തിന് ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ടോളറൻസും അതിനോട് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിനകത്ത് പറയാനുള്ളത്.
അറുന്നൂറ്റി അറുപതിന് മുകളിലേക്ക് സ്കോർ ചെയ്ത കുട്ടികൾ അത് ബൈപ്പാസ് ചെയ്തു വന്നു എന്നൊരു ആരോപണം, നീതി കിട്ടിയിട്ടില്ല എന്നൊരു ആരോപണം ഈ പറയുന്ന മിടുക്കരായ പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്കുണ്ടെങ്കിൽ അതിന് രാജ്യത്തിന് അതിന് മുന്നിൽ മറുപടി ഇല്ലാതെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നു. Shri Yuvraj Gokul, N T A അത് പിരിച്ചുവിടപ്പെടേണ്ട ഒന്നാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അതിന് നേതൃത്വം നൽകിയ ആളുകൾ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ടതാണ്. ഇത്രയും വലിയ ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇതൊന്നും ഉണ്ടാകുന്നില്ല. അതിന് പകരം ഇതെന്തോ ഒരു വലിയ പ്രശ്നമേ അല്ല, ഇതൊരു ചെറിയ സാങ്കേതിക പ്രശ്നമാണ് എന്ന തരത്തിൽ അതിനെ അഡ്രസ് ചെയ്യുന്നത് എന്ത് ഗുരുതരമായ അനാസ്ഥയാണ്.
അത് അങ്ങനെ ഇവിടെ ആരും നോക്കി കാണുന്നില്ല. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞ ആറ് ലക്ഷം രൂപ വാങ്ങി ഡാർക്ക് നെറ്റിൽ, ജ്യോതികുമാർ ചാമക്കാലയാണോ വസീഫാണോ പറഞ്ഞെന്ന് ഓർമ്മയില്ല, എന്താണ് ആരോപണം വന്നിട്ടുണ്ട്. ആരോപണമല്ല, സി ബി ഐ കണ്ടെത്തിയതാണ്. ആറ് ലക്ഷം രൂപ വാങ്ങി ഡാർക്ക് നെറ്റിനകത്ത് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടെന്നുള്ള സി ബി ഐ കണ്ടെത്തിയതാണ്. ഇതിനകത്ത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ മറച്ചു വെക്കുവാനോ ഒളിച്ചു വെക്കുവാനോ വേണ്ടിയിട്ടില്ല. ഇതിൻ്റെ അകത്ത് ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചില രാഷ്ട്രീയ വശങ്ങളുണ്ട്, മറ്റ് ചില സാങ്കേതിക വശങ്ങളുണ്ട്. എന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ അനുവദിക്കണം. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും തുടക്കകാലം മുതൽ ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത്. ഒന്ന്, ശ്രീ ലിജീഷ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഗ്രേസ് മാർക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാലെ നേരത്തെ ചോദിക്കുകയുണ്ടായി, എന്തടിസ്ഥാനത്തിലാണ് ജ്യോതി എന്താണ് ഗ്രേസ് മാർക്ക് കൊടുത്ത് ഇത്രയും കാലം അങ്ങനെ ഒരു സാധനമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ല, രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ കോടതി തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പറയുന്ന പോലെ പിന്നെ വൈകി പരീക്ഷ നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രേസ് മാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രേസ് മാർക്ക് കൊടുത്തു വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പത് ഉണ്ടാവുകയും അൻപത് പേരോളം പരിപൂർണമായിട്ട് ഫുൾ മാർക്ക് മേടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും അദ്ദേഹം ലിജീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേര് അറുന്നൂറ്റി അറുപത് എന്ന കട്ട് ഓഫ് കടന്നു പോവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ കണ്ടെത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉത്തരവാദിത്തമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു ഓപ്ഷനെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും കണ്ടെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. കൃത്യമായിട്ടും അതിനകത്ത് ഒരു നടപടി ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന ആരോപണങ്ങൾ തുടക്കം മുതൽ വരുന്നുണ്ട്. അപ്പൊ അതിനെതിരെ വളരെ നിസ്സംഗഭാവം പ്രകടിപ്പിച്ചു എന്നൊക്കെ ഉള്ള തരത്തിലാണ്. ശരിയാണ്, ആരോപണങ്ങൾ തുടക്കം മുതൽ വരുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്കകത്തേക്ക് ഇല്ലാത്ത പൊളിറ്റിക്കൽ ട്വിസ്റ്റ് കൊണ്ടുവരുമ്പോഴാണ് ഇതിനകത്ത് ഏതാണ് യാഥാർത്ഥ്യം ഏതാണ് കള്ളം എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പൊ ആയുഷി പട്ടേൽ എന്ന് പറയുന്ന ഒരു കുട്ടി ഗുജറാത്തിലിരുന്നുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിടുകയാണ്. ആ വീഡിയോ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ മനഃപൂർവ്വമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവരുൾപ്പെടെ എന്ത് ചെയ്യുന്നു, എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. വളരെ വൈകാരികമായിട്ടാണ് ആ വീഡിയോ റീച്ച് ആയിരിക്കുന്നത്. എന്താണ്, എന്റെ ഒ എം ആർ ഷീറ്റ് കീറിക്കളഞ്ഞു, എനിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് മാർക്ക് കിട്ടേണ്ടതായിരുന്നു, എനിക്ക് മുന്നൂറ്റി സംതിങ് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എത്തിയപ്പോഴേക്കും അതെന്താണ്, അത് ഫേക്ക് ആണെന്നും ആ കുട്ടി ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ആണെന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള സാധനങ്ങൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്നുള്ള തലത്തിലേക്ക് സംസാരം വരുന്നതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് M B B S extra entrance നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതാത് സംസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങൾ അവരുടേതായ രീതിയിലുള്ള കട്ട് ഓഫ് വയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ആർക്കും ആർക്കെതിരെ ഇപ്പോൾ വസീഫ് പറഞ്ഞതുപോലെ തന്നെ എന്താണ് ആരോപണങ്ങളൊക്കെ ആർക്കും ഉന്നയിക്കാം. അന്നത്തെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനു മുകളിലുള്ള ആരോപണങ്ങൾ പറയാനുണ്ടാവും. കാരണം ഇവിടെ ഉണ്ടായിരുന്ന പല പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ പറയുന്ന മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ കട്ട് ഓഫ് മാർക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റുകയും വലിയ തോതിൽ ക്രമക്കേടുകൾ നടക്കുകയും ക്യാപിറ്റേഷൻ ഫീകൾ മേടിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നീറ്റിന്റെ കീഴിലേക്ക് വന്നപ്പോഴേക്കും ഇതെല്ലാം ഏകീകരിക്കപ്പെടുകയും ഏകീകരിക്കപ്പെടുന്ന തലത്തിലേക്ക് ഒറ്റ കട്ട് ഓഫ് മാർക്ക് വരികയും ഒരു എക്സാം നടക്കിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വലിയ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും പ്രാദേശികമായ ഭാഷകളിൽ പരീക്ഷ നടത്തപ്പെടാത്തത് കൊണ്ട് അവിടെയുള്ള കുട്ടികൾ പിറകോട്ട് പോകുന്നു, അവർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലെ, ബീഹാറിലെ, രാജസ്ഥാനിലെ എല്ലായിടത്തും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രാദേശികമായ ഭാഷകളിൽ കൂടി ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബീഹാറിൽ ഈ പറയുന്ന പോലെ എന്താണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് അവിടെ നിന്നുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യം ഉണ്ടായി, അത് ദൗർഭാഗ്യകരമാണ്. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്, രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്ക് തന്നെ തീരാ കളങ്കവുമായി മാറിയിട്ടുണ്ട്. ഇല്ല എന്ന് പറയുന്നില്ല.
ശ്രീ യുവരാജ് ഗോകുൽ, അങ്ങേക്ക് പര്യാപ്തമായ സമയം ഞാൻ തന്നു എന്ന് വിചാരിക്കുന്നു. ശ്രീ യുവരാജ് ഗോകുൽ, ആയുഷി പട്ടേൽ എന്നൊരൊറ്റ പേര് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എൻ ടി എയുടെ മുഴുവൻ ആക്യുറസിക്കും എതിരാണ്. എൻ ടി എയുടെ മുഴുവൻ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വലിയ സംഭവ വികാസത്തിന് തൊട്ട് അപ്പുറത്ത് നിങ്ങൾ വെക്കുന്നത് ഒരു വളരെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. ആയുഷി പട്ടേലിന്റെ പേര് നിങ്ങൾ ഇത്രയധികം ഉറക്കെ പറയുന്നത് ഇത് മുഴുവൻ മറച്ചു വെക്കാനുള്ള പരിച പോരാതെ വരും യുവരാജ് ഗോകുൽ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. അങ്ങ് തന്നെ പറയുന്നു സി ബി ഐ കണ്ടെത്തിയതാണ് ഡാർക്ക് നെറ്റിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് ഇത് വിൽപ്പനയ്ക്ക് വെച്ചു എന്ന്. അപ്പൊ പിന്നെ ഇതെങ്ങനെ ഒറ്റ ഒറ്റപ്പെട്ട സംഭവമാകുന്നത്? ഇത് ആളുകൾക്ക് ഹോട്ടൽ റൂമിൽ ഇരുന്ന് രഹസ്യമായി ചർച്ച ചെയ്ത് ചോദ്യം കാണാതെ പഠിച്ച് ഉത്തരം കാണാതെ പഠിച്ച് മുഴുവൻ പേപ്പറും സ്കോർ ചെയ്ത് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം ഒറ്റപ്പെട്ടതാണോ? അങ്ങനെ ഒറ്റപ്പെട്ടതാണെങ്കിൽ കോടതി പറഞ്ഞിട്ടില്ലേ point zero zero one percent പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണെന്ന്. അപ്പൊ ഒറ്റപ്പെട്ടതെന്ന് അതിനെ എങ്ങനെയാണ് നിങ്ങൾ ലഘൂകരിച്ച് കാണുന്നത്?
അത് ഒറ്റപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഒറ്റപ്പെട്ടത് എന്നുള്ള തരത്തിൽ. ഇപ്പോൾ ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ലീക്കേജ് വന്നാൽ മതി, അല്ലാണ്ട് രാജ്യത്തെ ഈ പറയുന്ന മുഴുവൻ സംവിധാനങ്ങളിലും ഒരു ലീക്കേജ് വരേണ്ട കാര്യമില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒരിടത്തുനിന്ന് പോയി കഴിഞ്ഞാലും അത് ഈ പറയുന്ന ആധുനിക സാങ്കേതിക വിദ്യകളുടെ കാലത്ത് ഇത്രയധികം ഇന്റർനെറ്റ് ആക്സസ് എല്ലായിടത്തും ഉള്ള കാലത്ത് അത് സ്പ്രെഡ് ആകാനും അത് മറ്റൊരു തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടാനും വളരെ ഈസിയാണ്. അപ്പോൾ അത്തരത്തിൽ ചില ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞ ഒരു ലീക്കേജ് ആണ് ഇത്രയും വലിയ അല്ല അല്ല എനിക്ക് മനസ്സിലാകുന്നുണ്ട് മാധു, മാധു അതിന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
ഇത് ആറാം ക്ലാസ്സിലെ സന്മാർഗപാഠ പുസ്തകത്തിന്റെ പരീക്ഷയല്ല ശ്രീ യുവരാജ് ഗോകുൽ. അല്ല, പിന്നെ എന്തിനാണ് ഈ എൻ ടി എന്ന് പറയുന്ന ഒരു സംവിധാനം? അല്ലല്ല അല്ല, അങ്ങ് അങ്ങനെ പറയരുത്. ഈ ഒരിടത്ത് നിന്ന് പോലും ചോർന്നിട്ടുണ്ട് എങ്കിൽ അത് എല്ലായിടത്തും വരുമ്പോൾ ഒരിടത്ത് ചോർച്ചയുണ്ടാകാതെ ചെയ്യാൻ വേണ്ടിയാണല്ലോ ഇത്രയധികം ശമ്പളവും ഇത്രയധികം ആനുകൂല്യങ്ങളും വെച്ച് ഇത്ര വലിയൊരു സംവിധാനത്തെ നമ്മൾ തീറ്റിപ്പോറ്റുന്നത്. അപ്പൊ അതിനുണ്ടാകുന്ന വീഴ്ചയ്ക്ക് അതിനുണ്ടാകുന്ന വീഴ്ചയ്ക്ക് കൃത്യമായ മറുപടി വേണം.
തീർച്ചയായിട്ടും അല്ല എന്ന് പറഞ്ഞില്ലല്ലോ
അതിന് ഏറ്റവും അങ്ങ് തന്നെ ചർച്ചയുടെ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? എൻ ടി എ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്നത് കൊണ്ട് അതിന്റെ ധാർമ്മികമായ ഗ്രൗണ്ട് അവിടെ ഉണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ ആ സംവിധാനത്തെ മരവിപ്പിക്കാനുള്ള ഏറ്റവും അടുത്ത തീരുമാനമെടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാണ്? ചെയ്തോ?
മാധു. ഇത്രയധികം കുട്ടികളുടെ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് അലോട്ട്മെന്റുമായിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ള തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സംവിധാനങ്ങളെ മുഴുവൻ മരപ്പി മരവിപ്പിച്ച് ഇത്രയും പഠിച്ച് പരീക്ഷ എഴുതിയ ഈ മുഴുവൻ കുട്ടികളുടെ അധ്വാനത്തിനെ മുഴുവൻ വേണ്ടാന്ന് വെച്ചിട്ട് വീണ്ടും ഒന്നെ ഈ സംവിധാനത്തിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതിന്റെ സാധ്യതകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം.
അല്ല, ഇത്രയധികം കുട്ടികളുടെ അധ്വാനത്തോടുള്ള ബഹുമാനം എപ്പോഴാണ്, എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്?
എന്തായിരുന്നാലും
ഈ അധ്വാനിച്ച കുഞ്ഞുങ്ങളെ തന്നെയാണ് അവർക്ക് നീതി കിട്ടിയിട്ടില്ല. നോക്കൂ, ഇത്തവണ അഡ്മിഷൻ കിട്ടാതെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന തങ്ങൾക്കും നീതി കിട്ടിയിട്ടില്ല എന്ന വ്യക്തിപരമായ തോന്നലിന് മറുപടിയുള്ള സംവിധാനമാണോ അവരുടെ അധ്വാനത്തെ വിലമതിക്കാൻ ഒരുമ്പെട്ട് നിൽക്കുന്നത്?
മാധു, തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരല്പം പോലും ആഗ്രഹിച്ചിട്ടുള്ളൊരു വിഷയമല്ല ഇത്. ഇത് അതിൻ്റെ അകത്തുള്ള സംവിധാനങ്ങളെ ബ്യൂറോക്രസിയുടെ തലത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിന് മനസ്സിലായത്. അത് തന്നെയാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറഞ്ഞത്.
ശരി, ഓക്കെ. ശ്രീ യുവരാജ് ഗോകുൽ, വിദ്യാഭ്യാസ മേഖലയിലെ സംഘപരിവാർവൽക്കരണം എന്ന ആരോപണം ഏറ്റവും ശക്തമായി കേൾക്കുന്നുണ്ട്.
B J P. കേരളത്തിൽ അത് അതി വലിയ ശബ്ദത്തിൽ കേൾക്കുന്നുണ്ട്. അതിന് കൂടാതെ കച്ചവടവൽക്കരണം എന്നൊരു ആരോപണം കൂടി ഉണ്ടാകുകയാണ്. വ്യാപം അഴിമതി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിശ്വാസയോഗ്യമായ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്?
ഈ വ്യാപം അഴിമതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മധ്യപ്രദേശിൽ ഏതാണ്ട് ഒരു കൊല്ലം കോൺഗ്രസ് ഭരിച്ചത്. എന്തെങ്കിലും സാധനം അവർക്ക് പുറത്ത് കണ്ടെത്താനോ കൊണ്ടുവരാനോ വേണ്ടിയിട്ട് സാധിച്ചോ? ഇല്ലല്ലോ. ഇതൊക്കെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പലതരത്തിൽ സംഭവിക്കുന്നുണ്ട്. ദൗർഭാഗ്യകരമാണ്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അശോക് ഗെഹ്ലോട്ട് ഗവൺമെന്റ് ഭരിച്ചിരുന്ന കാലം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറയേണ്ടി വരുന്നതാണ്. രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയെ കുറിച്ചിട്ട് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്, പ്രതിപക്ഷത്തിന് എന്താണ് പറയാനുള്ളത്? പിന്നെ അല്ലല്ലോ, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ശരി, നമുക്ക് ചോദിക്കാം, ഇതിനെപ്പറ്റി പറയും.
ശ്രീ വസീഫ് ഇവിടെ ഇരുന്നുകൊണ്ട് ബാക്കി എന്തൊക്കെയോ പറയുകയാണ്. എന്താണ് പരീക്ഷയിൽ സംഘപരിവാർ അനുകൂലം എന്തോ ചോദ്യം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ പി എസ് സി പരീക്ഷയിൽ ശബരിമലയിൽ ആദ്യമായി കയറിയ യുവതികൾ ആരെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റി ചോദ്യ പേപ്പറിലേക്ക് രാഷ്ട്രീയം കടത്തിക്കൊണ്ടുവന്ന ആരാണെന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടുമൊക്കെ കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നല്ല ധാരണയുണ്ട്.
ഇതൊക്കെ ഇപ്പൊ മോശമാണ് എന്ന ധാരണ നിങ്ങൾക്കുള്ളത് കൊണ്ടാണോ ഇപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത്?
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. പി എസ് അല്ലല്ല മാധു, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അപ്പൊ ഇതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ എൻ ടി എയുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് അല്ലേ?
മാധു, ഞാൻ മാധു ഇത്രയും പേര് സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കുകയാണല്ലോ. എന്നെ എന്നെ സംസാരിക്കാൻ അനുവദിക്കും.
അല്ല, അപ്പൊ നിങ്ങളുടെ ബോധ്യത്തിൽ നിന്നാണല്ലോ അങ്ങ് പറയുന്നത്.
അല്ല, അദ്ദേഹം അല്ലല്ല, ഞാൻ അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞു, രാഷ്ട്രീയത്തിൽ തിരിച്ചു മറുപടി പറയണം.
ആദ്യഘട്ടത്തിൽ അങ്ങ് സംസാരിക്കരുതെന്ന് പറയുമ്പോൾ സംസാരിച്ചില്ലല്ലോ.
അല്ലല്ല, രാഷ്ട്രീയം പറയണം.
അപ്പൊ ഈ അല്ല, പരീക്ഷാ ഏജൻസികളുടെ ചോദ്യം പേപ്പറിൽ രാഷ്ട്രീയം ഉണ്ടാകുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എൻ ടി എയുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ.
രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് തന്നെ തിരിച്ചു മറുപടി പറയണം. രാഷ്ട്രീയം പറഞ്ഞ അല്ലല്ല, രാഷ്ട്രീയം പറഞ്ഞതിന് തിരിച്ച് രാഷ്ട്രീയമായി തന്നെ മറുപടി പറയണം.
അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് പറഞ്ഞ മറുപടിയിൽ നിന്നാണ് ശ്രീ യുവരാജ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ കേരള പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ രാഷ്ട്രീയവും അല്ലെങ്കിൽ സാമുദായികവുമായ പരാമർശം ഉണ്ടായത് കേരളത്തിലെ ലെഫ്റ്റ് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണെന്ന് അങ്ങ് ആരോപിക്കുകയാണെങ്കിൽ എൻ ടി എയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട അതിന്റെ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്തുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല, കൾച്ചറൽ മിനിസ്ട്രിയുടെ അല്ല, കൾച്ചറൽ വിഭാഗത്തിലുള്ള ചോദ്യത്തിൽ പിന്നെ കൾച്ചറൽ ഭാഗത്ത് നിന്നല്ലാണ്ട്, ഭാരതത്തിന്റെ കൾച്ചറൽ ഭാഗത്ത് നിന്നല്ലാണ്ട് പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ പറ്റുമോ?
അല്ല, അത് രാഷ്ട്രീയമാണോ ഞാൻ ചോദിക്കുന്നത്, ചോദ്യത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
മാധു? ഇല്ലല്ലോ. അപ്പൊ അത് വിടൂ. അതല്ല, ഈ ചോദ്യത്തിനകത്ത് രാഷ്ട്രീയം കൃത്യമായിട്ട് കൊണ്ടുവന്നത് കൊണ്ടുവന്ന ഒരു വിഷയം ഞാൻ ചൂണ്ടിക്കാണിച്ചതുള്ളൂ.
അപ്പൊ ഉത്തരവാദിത്തം അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ താരതമ്യം ചെയ്ത ആ ഉത്തരവാദിത്തം ഇടത് സർക്കാരിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ?
പിന്നെ ഞങ്ങളല്ലാണ്ട് പിന്നെ ഞാൻ ഏറ്റെടുക്കുന്നു എന്നല്ലേ ഞാൻ ആദ്യം മുതലേ പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു ഇല്ലല്ലോ.
അപ്പൊ അല്ല, ശരി, അല്ല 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 അതൊരു തുറന്ന പ്രഖ്യാപനമാണ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങനെ ഏറ്റെടുത്ത് അങ്ങനെ ധാർമ്മികമായി ഏറ്റെടുത്ത് വെറുതെ ഇരുന്നാൽ പോലെ. അപ്പൊ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? ആ ധാർമ്മികമായി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ എന്ത് നടപടി?
നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സി ബി I അന്വേഷണം നടക്കുന്നുണ്ട്, സി ബി I അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല, സി ബി I അന്വേഷണം സർക്കാരിന്, സി ബി I അന്വേഷണം സി ബി I അന്വേഷണം വർഷങ്ങളെടുത്ത് പൂർത്തിയാകട്ടെ എന്നുള്ളതാണോ നിങ്ങളുടെ നിലപാട്?
കുറ്റക്കാരെ കണ്ടെത്തും. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും എതിരെ കർശനമായ നടപടി ഉണ്ടാകും.
അല്ലല്ല, ഈ പറയുന്ന ഈ വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളോട് സി ബി I അന്വേഷണം ഇരുപത്തഞ്ച് വർഷക്കാലത്തിന് ശേഷം നടപടി എടുക്കട്ടെ എന്നുള്ള മറുപടിയാണോ നിങ്ങളുടെ മുന്നിൽ
ഒരു തരത്തിലുള്ള സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. അത്
സി ബി അന്വേഷണം നെറ്റിലാണ്.
വെച്ചത്?
ഇരുപത്തഞ്ച് വർഷക്കാലം ഒന്നും നടക്കുന്ന അന്വേഷണം നടക്കുന്ന കാലമൊക്കെ പോയി മാധു. വളരെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകും. വളരെ കൃത്യമായിട്ട് തന്നെ നീതി നടപ്പിലാകുന്ന സാഹചര്യം മാത്രമേ നാട്ടിലുണ്ടാവുകയുള്ളൂ.
ഈ പറയുന്ന ഡാർക്ക് നെറ്റിൽ അല്ല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞ പോലെ അത് നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്.
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
നീറ്റിൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തു?
NEET പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ കൃത്യമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. എവിടെ എന്താണ് പാളിച്ചാന്ന് നോക്കും. കോടതിയുടെ ഡയറക്ഷനും കൂടി വരേണ്ടതുണ്ട്. അതിനനുസരിച്ചിട്ട് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന തലത്തിൽ തന്നെയാണ് നടപടികൾ ഉണ്ടാവുക.
ഒന്നും ചെയ്യാനില്ല എന്ന് ഉറപ്പിൽ പറയാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, ഒറ്റ കാര്യം മാത്രമാണ് ഈ സർക്കാർ നടപടി ചട്ടപ്രകാരം നടക്കും എന്നുള്ള ഉത്തരം. അത് പോരാ, അത് പോരാതെ വരും കേരളത്തിൽ. അല്ല, അത് പോരാതെ വരും രാജ്യത്തെ യുവ യുവതയ്ക്ക് മുന്നിൽ അത് പോരാതെ വരും.
അല്ല മാധു, നടപടികൾ ഇതിനോടകം തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ അല്ലല്ല മാധു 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 ഈ ഗ്രേസ് മാർക്ക് കൊടുത്തതായിരുന്നു ഒരു വലിയ വിഷയമായിട്ട് പറഞ്ഞത്.
എന്നെങ്കിലും ഒരു കാലത്ത് പരിഹാരം ഉണ്ടാക്കാമെന്ന മറുപടിയല്ല വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. ഗ്രേസ് മാർക്ക് മാത്രമല്ല, ചോദ്യ പേപ്പർ ചോർന്നത് വേറെ ചെറിയ ചെറിയ കാര്യമാണോ?
ഗ്രേസ് മാർക്ക് കംപ്ലീറ്റ്ലി അല്ല, ഗ്രേ അല്ലല്ല പറയട്ടെ, ഗ്രേസ് മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും ആ റിസൾട്ട് ക്യാൻസൽ
ചോദ്യ പേപ്പർ ചേർന്നത് ചെറിയ കാര്യമാണോ? ചോദ്യ പേപ്പർ ചോർന്നത് വെറുതെ കാര്യമാണോ?
അത് നിങ്ങളുടെ
ചെയ്യുകയും അവർക്ക് ഒന്നേന്ന് റീനീറ്റ്
അല്ല, നിങ്ങളുടെ തോന്നിവാസത്തിന് കൊടുക്കാനും
ഔദാര്യമല്ല, അത് നിങ്ങളുടെ
പരീക്ഷ നടത്തുകയും ചെയ്യുന്നുണ്ട്.
പിൻവലിക്കാനും.
ഔദാര്യമല്ല, അത്.